സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് ആഞ്ഞിലങ്ങാടി മേഖലയിലാണ്, ചങ്ങണംകുന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ മൊത്തം മുപ്പത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലം രണ്ട് പിന്നെ പകുതിയായിട്ടും കൊടുക്കും, അല്ലാതെയും മൊത്തമായിട്ടും കൊടുക്കും. അപ്പോൾ ഞാൻ കൂടുതൽ വീഡിയോയിൽ ഞാൻ സ്ഥലത്തിന്റെ ഫുള്ളായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാ- ഈ റോഡ് വരുന്നത് ആഞ്ഞിലങ്ങാടി എടത്തനാട്ട് ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇതിന്റെ അപ്പുറത്തെ സൈഡ് വരുന്നത് മേലാറ്റൂർ മേഖലയിൽ നിന്ന് വരുന്ന റോഡാണ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടേജ് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ സ്ഥലം കിടക്കണേ റോഡിന് ചാരിയിട്ട് തന്നെ സ്ഥലം കിടക്കണേ, നല്ല വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. അതുപോലെ തന്നെ കെട്ടിടം കയറ്റാം, കോട്ടേജുകൾ കയറ്റാം, ഒക്കെ കയറ്റാം. അപ്പോൾ താഴെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട സ്ഥലത്തിന്റെ പിന്നെ വില ഉദ്ദേശിക്കുന്നത് ഒന്നേ ഇരുപതാണ് ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് എന്താ വിലപ്പാത്തിനൊക്കെ ഈ സ്ഥലം കിട്ടും. അപ്പോൾ താഴെ നമ്പർ കൊടുക്കേണ്ട നമ്പറുമായി ബന്ധപ്പെടുക.